എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് പറയാൻ പോകുന്നത് ഒരുപാട് പേർക്ക് മുട്ടുവേദന മുട്ടുവേദന എന്നും പറഞ്ഞ് ഇങ്ങനെ നിലവിളിക്കുക. അപ്പോ ഈ മുട്ടുവേദനയ്ക്ക് പറ്റിയ ഒരു തൈലം നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, വാദമർമാണി എന്നാണ് തൈലത്തിന്റെ പേര്. അത് കൂടുതലൊന്നും ഞാനത് പ്രിപ്പയർ ചെയ്യാറില്ല. പിന്നെ അത് ഉള്ളത് പിന്നെ അത്യാവശ്യക്കാർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ആവശ്യമുള്ളവർ അത് വാങ്ങിച്ച് അത് തേച്ച് അത് നന്നായിട്ട് കുറയുന്നുണ്ട്. ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് ആവശ്യമുള്ളവർ ചോദിക്കുക. എല്ലാവർക്കും അതിനുള്ള സാഹചര്യം കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു പിന്നെ ഒരു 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 പൂച്ച്, അതായത് ഒരു പൂശ് മുട്ടില് ഒന്ന് പൂശാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വൈദ്യമുറയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടിയുണ്ട്. ഇത് മുട്ട് എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രോബ്ലം വരുന്നതെന്ന് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ മുട്ടിൽ ഒരു ഫ്ലൂയിഡ് ഉണ്ട്, അതായത് ഒരു ചവ് പോലെ ഒരു സംഗതിയുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഈ യന്ത്രഭാഗങ്ങളിൽ ഈ ഗ്രീസ് എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അതേപോലെയാണ് ഈ ഫ്ലൂയിഡ് നമ്മുടെ പിന്നെ ഈ ജോയിൻസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ സ്മൂത്ത് ആക്കാൻ ഇത് പിന്നെ ഇത് ശരിക്കും നമ്മുടെ ശരീരത്തിലുള്ളത്. അപ്പോ ഇതിന്റെ ഉൽപാദനം കുറയുമ്പോഴാണ് നമ്മുടെ എല്ലുകൾ തമ്മിൽ ഉരയുകയും നമുക്ക് വേദന അനുഭവപ്പെടുകയും ചെയ്യുന്നത്. അപ്പോ അതിന് ആ ഒരു ഉൽപാദനം കുറവിൽ നിന്നും, ഉൽപാദന കുറവിൽ നിന്നും അത് ഗണ്യമായിട്ട് അതിനെ ഉൽപ്പാദിപ്പിക്കാനുമുള്ള ഒരു പൂച്ചമരുന്നാണ് ഇന്ന് ഞാനിത് നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു 50 ഗ്രാം കടുകെടുക്കുക. എന്നിട്ട് അതോടൊപ്പം തന്നെ ഒരു 20 ഗ്രാം കസ്തൂരി മഞ്ഞൾ പൊടി, 50 ഗ്രാം കടുക്, 20 ഗ്രാം കസ്തൂരി മഞ്ഞൾ പൊടി, അതേപോലെ സാമ്പ്രാണി, നമ്മൾ പുകയ്ക്കുന്ന സാമ്പ്രാണി ഉണ്ടല്ലോ അത് തന്നെ, അത് ഒരു 20 ഗ്രാം.
കടുക്, പിന്നെ കസ്തൂരി മഞ്ഞൾ പൊടി അതേ 20 ഗ്രാം, കടുക് 50 ഗ്രാം, അതുപോലെ കസ്തൂരി മഞ്ഞൾ 20 ഗ്രാം, അതിന്റെ പൊടിയാണ് എടുക്കേണ്ടത്. അതേപോലെ സാമ്പ്രാണി അതും സെയിം അളവ് ഒരു 20 ഗ്രാം. ഇതെല്ലാം പൊടിയാക്കണം. പൊടിയാക്കി പിന്നെ വെള്ളം, നമ്മൾ സാധാരണ പച്ചവെള്ളം ചെറുതായിട്ട് ഒഴിച്ച് അത് ഒന്ന് ചൂടാക്കുക. ചൂടാക്കി ഒന്ന് കിണ്ടി കൊടുത്തുകൊണ്ടിരിക്കണം. കിണ്ടിക്കൊടുത്ത് വരുമ്പോഴത്തേക്കും ഇത് ഒരു കുഴമ്പ് പരുവത്തിലേക്ക് മാറുന്നത് കാണാം. ആ കുഴമ്പ് പരുവമാകുമ്പോഴത്തേക്ക് ഇതിനെ പതുക്കെ ഇറക്കി വെക്കുക. ഇറക്കി വച്ചിട്ട് ഇത് ഒരു ഗ്ലാസ് ജാറിൽ അല്ലെങ്കിൽ ഒരു കണ്ണാടി കുപ്പിയിൽ ഇവനെ സ്റ്റോർ ചെയ്യുക. സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് അത് മുട്ടിൽ ഇടാവുന്നതാണ്. ഇട്ട് പിന്നെ പൂച്ചുമരുന്നായിട്ട് അത് ഉപയോഗിക്കാം നമുക്ക്. ഇത് തുടർച്ചയായിട്ട് നമ്മൾ പിന്നെ ഇട്ട് വരികയാണെങ്കിൽ നമുക്ക് നല്ല ഒരു വ്യത്യാസം കിട്ടും. അതുപോലെ അത് മാത്രവുമല്ല, ഇത് ഈ മുട്ടുവേദന മാറുന്നത് വരെ നമുക്ക് ഇത് ഇടാവുന്നതാണ്. ഇട്ടിട്ട് വരുമ്പോഴത്തേക്കും മുട്ടുവേദന പരിപൂർണമായിട്ട് മുട്ടിന്റെ എല്ലാ കംപ്ലൈന്റും മാറുന്നതായിരിക്കും. അതിൽ ഒരു വ്യത്യാസവും ഇല്ല. കാരണം ഞാൻ പറയുന്നത് എല്ലാ കാര്യങ്ങളും ഒറ്റ ഒരു കാര്യങ്ങള് ഈ പറയുന്ന ഇത്രയും വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോസിലെല്ലാം പറയുന്ന മിക്ക കാര്യങ്ങളും ആരും പറയാത്ത രഹസ്യമാക്കി സൂക്ഷിച്ച് വയ്ക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി രസവാദത്തെ സംബന്ധിച്ച് ഒരുപാട് സംഗതികൾ പറയാനുണ്ട്. അത് വരുന്ന വീഡിയോകളിൽ എൻ്റെ സമയക്രമം അനുസരിച്ച് തീർച്ചയായിട്ടും ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ ചെയ്തു തരണം. ചെയ്തു തന്നാൽ മാത്രമേ എനിക്ക് അതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇടാൻ നിർവാഹമുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ എത്തുന്നതായിരിക്കും. Thank you.